Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മുൻകൂർ അനുമതിയില്ലാതെ മാലിന്യപ്പെട്ടികൾ നീക്കുകയോ അവയിൽ കൃത്രിമം കാണിക്കുകയോ ചെയ്യരുതെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ അറിയിപ്പ്. അനധികൃതമായി കണ്ടെയ്നറുകൾ മാറ്റി സ്ഥാപിക്കുന്നത് ശുചീകരണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും നഗരത്തിന്റെ രൂപഭംഗിയെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുമെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചു. അതേസമയം നഗരം മാലിന്യമുക്തമാക്കുന്നതിന് നഗരസഭ കൂടുതൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മനുഷ്യക്കടത്ത് കേസുകളിൽ ഇരകളുടെ പാസ്പോർട്ടുകൾ തടഞ്ഞുവെക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പുമായി പബ്ലിക് പ്രോസിക്യൂഷൻ രംഗത്ത്. മനുഷ്യക്കടത്തിന് ഇരയാക്കുകയും പാസ്പോർട്ട് തടഞ്ഞുവെക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്ന വ്യക്തികൾക്കെതിരെയുള്ള കഠിനമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. നിയമലംഘകർക്ക് ഒരു വർഷം വരെ തടവോ അല്ലെങ്കിൽ മുന്നൂറ് റിയാൽ പിഴയോ ലഭിക്കും. കേസിനെ ആശ്രയിച്ച് ഏതെങ്കിലും ഒരു ശിക്ഷ ബാധകമായിരിക്കുമെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. മനുഷ്യക്കടത്തിനെതിരെ പോരാടുന്നതിനുള്ള ദേശീയ കമ്മിറ്റി കഴിഞ്ഞ ജൂലൈയിൽ പ്രഖ്യാപിച്ചിരുന്നു. അമാൻ എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയ അവബോധ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഈ പ്രഖ്യാപനം. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള സംസ്കാരം വളർത്തിയെടുക്കുക, ഇരകൾക്കുള്ള പിന്തുണ വർദ്ധിപ്പിക്കുക, പ്രസക്തമായ പ്രാദേശിക അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തുക എന്നിവയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. നിയമപരമല്ലാതെ പുറത്താക്കിയ സ്കൂൾ അധ്യാപികയ്ക്ക് ആനുകൂല്യങ്ങളും നഷ്ടപരിഹാരവും നൽകാൻ ഉത്തരവ്. മസ്കറ്റ് ഗവർണറേറ്റിലെ കമ്മ്യൂണിറ്റി സ്കൂളിൽ വർഷങ്ങളായി സേവനം ചെയ്യുന്ന ഇംഗ്ലീഷ് അധ്യാപികയെ കാരണം കൂടാതെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് കോടതി വിധി. തൊഴിൽ നിയമങ്ങൾക്ക് വിരുദ്ധമായും ചട്ടങ്ങൾ വിലവെക്കാതെയും ചെയ്ത പുറത്താക്കൽ നടപടിക്കെതിരെ അധ്യാപിക കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസ് പരിശോധിച്ച കോടതി പരാതി ശരിയാണെന്ന് കണ്ടെത്തുകയും ആറുമാസത്തെ ശമ്പളം നഷ്ടപരിഹാരമായി നൽകാനും ഗ്രാറ്റുവിറ്റി, ലീവ് സാലറി എന്നിവ അനുവദിക്കാനും ഉത്തരവിടുകയായിരുന്നു. ഹർജിക്കാർക്ക് വേണ്ടി K W advocates and legal കൺസൾട്ടൻസിലെ advocate M K Prasad, advocate Abdurahman Al Rawahi, advocate Muhammad Wahaibi എന്നിവരാണ് ഹാജരായത്. School director board, school management എന്നിവർ നീതിപൂർവമായി പ്രവർത്തിച്ചിരുന്നു എങ്കിൽ കുട്ടികളുടെ ഫീസ് ചെലവഴിച്ച് നടത്തുന്ന സ്കൂളുകളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയോ നഷ്ടം സംഭവിക്കുകയോ ഉണ്ടാകുമായിരുന്നില്ലെന്ന് അഡ്വക്കേറ്റ് എം കെ പ്രസാദ് അഭിപ്രായപ്പെട്ടു. ഇത്തരം വിധികൾ തൊഴിൽ നിയമങ്ങളും ചട്ടങ്ങളും ഉറപ്പുവരുത്തുന്നതും തൊഴിലാളികൾക്ക് കോടതിയിലും നിയമത്തിലും വിശ്വാസം വർദ്ധിപ്പിക്കുന്നതുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പ് മൂന്നാം ഘട്ടം നടപ്പിലാക്കുന്നത് ഒമാൻ ടാക്സ് അതോറിറ്റി നീട്ടിവച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഒന്നിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. നവംബർ മുതൽ മൂന്നാം ഘട്ടം പ്രാബല്യത്തിൽ വരുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അടുത്ത വർഷം ആദ്യം മുതൽ ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പ് ഇല്ലാത്ത ശീതളപാനീയങ്ങൾ വിൽക്കാനോ വിതരണം ചെയ്യാനോ അനുമതിയുണ്ടാകില്ല. ഇറക്കുമതിക്കാർക്കും നിർമ്മാതാക്കൾക്കും ചില്ലറ വ്യാപാരികൾക്കും ഡി ടി എസ് ആവശ്യമായ സമയം അനുവദിച്ചിരുന്നു. സോഫ്റ്റ് ഡ്രിങ്കുകൾ, എനർജി ഡ്രിങ്കുകൾ, മറ്റ് എക്സൈസ് പാനീയങ്ങൾ തുടങ്ങിയ എക്സൈസ് ഉൽപ്പന്നങ്ങൾക്ക് ഈ സംവിധാനം ബാധകമാണ്, മധുരമുള്ള പാനീയങ്ങൾ ഒഴികെ. ഈ വിഭാഗത്തിലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ആഭ്യന്തര വിപണിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അംഗീകൃത ഡിജിറ്റൽ ടാക്സ് സ്റ്റാമ്പുകൾ വഹിക്കണം. ജാനുവരി ഒന്ന് മുതൽ സ്റ്റാമ്പ് ചെയ്യാത്ത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കും. എക്സൈസ് നികുതി നടത്തിപ്പിൽ സുതാര്യതയും നിയമപാലനവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഡി ടി എസ് നടപ്പിലാക്കൽ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് ഈ നടപടി. പുതിയ നിയമങ്ങൾ ഇറക്കുമതിക്കാർ അവരുടെ ഉൽപ്പന്നങ്ങളിൽ പൂർണ്ണമായും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് ഒമാൻ ടാക്സ് അതോറിറ്റി അറിയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിന്റെ മധ്യത്തിലാണ് എക്സൈസ് നികുതി നിയമം പ്രാബല്യത്തിൽ വന്നത്. ഇതനുസരിച്ച് ഒമാനിൽ സിഗരറ്റ്, പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യം, സ്പിരിറ്റുകൾ, കാർബണേറ്റഡ് എനർജി ഡ്രിങ്കുകൾ തുടങ്ങിയ ചില ഉൽപ്പന്നങ്ങളിൽ അൻപത് മുതൽ നൂറ് ശതമാനം വരെ എക്സൈസ് നികുതി ചുമത്താൻ തീരുമാനിച്ചു. നഗരത്തിലെ ഗതാഗത വികസനത്തിന് വ്യത്യസ്ത പദ്ധതികളുമായി ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം. Al Mouj Road, November eighteen Street Road എന്നിവയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി ബന്ധപ്പെട്ട അതോറിറ്റികളുമായി ഏകോപിപ്പിച്ച് ടെൻഡർ നൽകിയിട്ടുണ്ട്. എയർപോർട്ട് ബ്രിഡ്ജിൽ നിന്നും അൽ ഇഷ്റാഖ് റൗണ്ട് എബൌട്ടിലേക്കുള്ള പാതയുടെ വികസനം, സീബ് ബീച്ചിലേക്കുള്ള റോഡിന്റെ ഇരുവശത്തും മൂന്നാം പാത കൂട്ടിച്ചേർക്കൽ, അൽമൗജ് റൗണ്ട് എബൌട്ടിൽ പാലത്തിന്റെയും ഫോർവേ ട്രാഫിക് ലൈനുകളുടെയും നിർമ്മാണം, നിലവിലുള്ള അൽ ബഹ്ജ റൗണ്ട് എബൌട്ടിൽ വാഹനങ്ങൾക്കായി ഓവർപാസും അണ്ടർപാസും നിർമ്മിക്കൽ എന്നിവയെല്ലാം വികസന പദ്ധതികളിൽ ഉൾപ്പെടും. നവംബർ എയ്റ്റീൻ റോഡിൽ നിന്നും മവേല ബ്രിഡ്ജിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കായി രണ്ട് അണ്ടർപാസുകൾ നിർമ്മിക്കുന്നതിനോടൊപ്പം അൽമൗജ് റൗണ്ട് എബൌട്ടിൽ നിന്നും മവേല ബ്രിഡ്ജിലേക്ക് ഒരു മൂന്നാം പാത ചേർക്കുന്നതും ടെൻഡർ നൽകിയവയിൽ ഉൾപ്പെടുന്നു. മസ്കറ്റ് എക്സ്പ്രസ് വേ വിപുലീകരണ പദ്ധതിക്കുള്ള ടെൻഡർ പ്രക്രിയ അന്തിമമാക്കി വരികയാണെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. വിവിധ സമയങ്ങളിൽ വാഹനഗതാഗതം എളുപ്പമാക്കുന്നതും മെച്ചപ്പെടുത്തുന്നതിനും വികസന പ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കുന്നതിനും റെസിഡൻഷ്യൽ ലേഔട്ടുകൾക്കു ചുറ്റും ഗതാഗത സേവനം നൽകുന്നതും പദ്ധതികൾ ലക്ഷ്യമിടുന്നു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം തുറന്നതും അൽ മൗജ് ഇന്റഗ്രേറ്റഡ് കോംപ്ലക്സിനുള്ളിലെ ഹോട്ടലുകളുടെയും മറ്റ് വിനോദ ടൂറിസം സൗകര്യങ്ങളുടെയും എണ്ണം വർദ്ധിച്ചതും റൗണ്ട് എബൌട്ട് തിരക്കേറിയ ഒരു ഗതാഗത പ്രദേശമായി മാറിയിട്ടുണ്ടെന്നും ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു.
സിനാവിൽ നിയമം പാലിക്കാതെ പ്രവർത്തിച്ചുവന്ന ലോണ്ടറി ഷോപ്പുകൾക്കെതിരെ മുനിസിപ്പാലിറ്റി നടപടികൾ സ്വീകരിച്ചു. സിനാവിലെ വിലായത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള ലോണ്ടറി, ഡ്രൈ ക്ലീനിംഗ് ഷോപ്പുകളിൽ വടക്കൻ ഷെർക്കിയ മുനിസിപ്പാലിറ്റി കഴിഞ്ഞയാഴ്ച നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. മുനിസിപ്പാലിറ്റി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിശോധന എല്ലാ സ്ഥാപനങ്ങളും മുനിസിപ്പൽ ആരോഗ്യ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ശുചിത്വ രീതികൾ, സുരക്ഷാ പ്രോട്ടോക്കോളുകൾ, പൊതുജനാരോഗ്യ ആവശ്യകതകൾ പാലിക്കൽ എന്നിവ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കിടെ അവലോകനം ചെയ്തു. സന്ദർശനത്തിൽ ആരോഗ്യ നിയമങ്ങൾ പാലിക്കാത്ത ഒരു സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിക്കുകയും രണ്ട് ഔട്ട്ലെറ്റുകൾക്ക് മുന്നറിയിപ്പും നൽകി. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഷിനാസ് വിലായത്തിൽ നിന്നും നിരവധി കടകളിൽ മോഷണം നടത്തിയയാളെ അറസ്റ്റ് ചെയ്തു. കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ മന്ത്രാലയം സംഘടിപ്പിക്കുന്ന മൂന്നാമത് അന്താരാഷ്ട്ര ഈത്തപ്പഴ തേൻ പ്രദർശനം ഇന്ന് സമാപിക്കും. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ നടന്നുവരുന്ന പ്രദർശനത്തിൽ ലോകമെമ്പാടുമുള്ള ഉൽപ്പാദകർ, കയറ്റുമതിക്കാർ, നിക്ഷേപകർ എന്നിവരാണ് പങ്കെടുക്കുന്നത്. മികച്ച ഒമാനി അന്താരാഷ്ട്ര ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിന് അവസരമൊരുക്കുകയാണ് പരിപാടി ലക്ഷ്യമിടുന്നത്. ഉയർന്ന നിലവാരമുള്ള ഈത്തപ്പഴത്തിന്റെയും തേനിന്റെയും ഉൽപ്പാദനത്തിന്റെ ഒമാന്റെ വർദ്ധിച്ചുവരുന്ന പ്രശസ്തി എടുത്തു കാണിക്കുന്നതിനുള്ള ഒരു പ്രധാന വാർഷിക വേദിയായി എക്സിബിഷൻ മാറിയിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.